ഹായ് നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇന്ന് കുറച്ച് പുറത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് മണി പ്ലാന്റൊക്കെ എൻ്റെ കയ്യിൽ, ഞാൻ ആകെ എനിക്കിഷ്ടത്തോടെ ഞാൻ വളർത്തുന്ന ഒരു ചെടി എന്ന് പറയുന്നത് മണി പ്ലാന്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട് മണി പ്ലാന്റ്, അത് പല വെറൈറ്റി ഉള്ളതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. അപ്പം ഞാൻ കുറേ ദിവസമായി ഇതൊക്കെ തിരിഞ്ഞ് നോക്കിയിട്ട് കേട്ടോ. പിന്നെ മഴയൊക്കെ സമയത്ത് പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മഴയൊന്നും ഇല്ലാണ്ടല്ലോ. പക്ഷേ ഇതിനെ വെള്ളമൊന്നും ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ വെള്ളമൊന്നും മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നതെല്ലാം ചെയ്യാം, ഇന്ന് നേരത്തെ തന്നെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് വെച്ചിട്ട് നമുക്ക് പുറത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ, ഇത്രത്തോളം മണി പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, എന്നാലും രണ്ട് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മണി പ്ലാന്റിനെ കുറിച്ച് ഇപ്പോൾ അറിയ നമുക്കറിയാൻ പാടില്ലാത്ത, എന്നാലും കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്നതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഇന്ന്. നമ്മൾ മണി പ്ലാന്റ് പൂവിടുമെന്ന് എത്ര പേർക്കറിയാം? ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത് മണി പ്ലാന്റിന് പൂ വരുമെന്നുള്ളത്, അതൊരു വൈറ്റ് കളറിലെ പൂക്കളുണ്ടാവും എന്നുള്ളത്. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ പൂക്കളൊന്നും, പക്ഷെ ഞാനും ഈ ഒരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് മണി പ്ലാന്റ് ഇല കുറച്ച് നേരിയൊരു തോതിൽ വിഷാംശമുള്ളതാണ് കേട്ടോ. അത് ഞാനിപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ഞാൻ ഒരുപാട് മണി പ്ലാന്റ് അകത്ത് വെക്കാറൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടിലും കുഞ്ഞ് മക്കളൊക്കെ ഉള്ളതാണ് കേട്ടോ. പക്ഷെ എനിക്കിത് അറിയില്ലായിരുന്നു ഇതിൻ്റെ ഇലയൊക്കെ വിഷാംശം ഉള്ളതാണെന്ന്. അപ്പം അത് നമ്മൾ അകത്തൊക്കെ വെക്കണ സമയത്ത് അപ്പം എന്തായാലും ശ്രദ്ധിച്ച് വെക്കുക കേട്ടോ, കുട്ടികളൊക്കെ ഒന്നും എടുത്ത് വായിലിടാണ്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഈ ഒരു കളർ മണി പ്ലാന്റ് ഉണ്ടല്ലോ, വെള്ള വന്നേക്കുന്നത്, പശ്ചിമ വെള്ള വന്നേക്കുന്ന മണി പ്ലാന്റ്. ഈ മണി പ്ലാന്റ് നമ്മുടെ സാധാ സാധാ ഒരു മണി പ്ലാന്റ് ഉണ്ടല്ലോ, പച്ച കളറിലുള്ള മണി പ്ലാന്റ്, അതിനേക്കാളും ഒരുപാട് സ്ലോ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഒരുപാട് സ്ലോ ആയിട്ടാണ് അതൊന്ന് വളർന്നു വരിക. അതെനിക്ക് കറക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഞാൻ വളർത്തിക്കൊണ്ടെന്നുള്ളൊരു ഒരു ഒരറിവ് വെച്ചിട്ട് എനിക്കത് ഒരുപാട് അതെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഒരുപാട് നാളായിട്ടോ ഇതൊക്കെ നട്ടിട്ട്, പക്ഷെ ഇപ്പം നല്ല തിക്കായിട്ട് വളർന്നു വന്നിട്ടുണ്ട് എന്നല്ലാണ്ട് ഒരുപാട് വലുതായിട്ടൊന്നുമില്ല. സാധാ ഒരു മണി പ്ലാന്റ് നമ്മൾ കുപ്പിയിലോ അതോ ചെടിച്ചട്ടിയിലോ നട്ടിയാൽ പെട്ടെന്ന് തന്നെ വലുതായി വരുന്നത് നമുക്ക് കാണാം. പിന്നെ അത് രണ്ട് മൂന്ന് പ്രാവശ്യം കട്ട് ചെയ്തൊക്കെ പിന്നെയും പിന്നെയും നടാറുണ്ട്. പക്ഷേ ഈ ഒരു മണി പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുത്തിട്ടാണ് കേട്ടോ വളർന്ന് വളർന്ന് വന്നത്. ആ ഒരു വെള്ള നമ്മുടെ വെള്ള ഇതായിട്ടുള്ളത് പശ്ചിമ വെള്ള പാടുള്ള മണി പ്ലാന്റുകൾ. ഇത് ഞാൻ അകത്ത് വെച്ച മണി പ്ലാന്റാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഇലയൊക്കെ വാടിയൊക്കെ ഉണ്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഇതൊക്കെ ക്ലീൻ ചെയ്യാനെടുത്തത്. അപ്പം ഞാൻ ഇതിനെ വിചാരിച്ചു ഇന്നൊരു ചെറിയൊരു വളമൊക്കെ ചെയ്ത് എല്ലാ മണി പ്ലാന്റിലും ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ പാലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, പച്ചപ്പാലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിലൊരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് ഒരു കുപ്പിയിലോട്ടാക്കി നമ്മുടെ മണി പ്ലാന്റിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു ഫെർട്ടിലൈസറാണ് നമുക്ക് മണി പ്ലാന്റിനെല്ലാം. അപ്പോൾ ഞാൻ ഇതൊരു ബോട്ടിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ മണി പ്ലാന്റിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഈ ബോട്ടിൽ വെച്ചിരുന്ന മണി പ്ലാന്റ് വെള്ളം ഞാൻ മാറ്റാറുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ കൊണ്ടാണ്, അതേപോലെ നമ്മുടെ സൂര്യപ്രകാശം കിട്ടാത്ത, വെട്ടം കിട്ടാത്തതും അതൊക്കെ കൊണ്ടാണ് കേട്ടോ അങ്ങനെ അതിൻ്റെ ഇലകൾ അറ്റത്തിങ്ങനെ പഴുത്തൊക്കെ വന്നതും അതേപോലെ വാടിയൊക്കെ ഇരുന്നതും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കളഞ്ഞു കേട്ടോ. അതിൻ്റെ അതിൻ്റെ ഉള്ളിലെ വെള്ളം, ആ ബോട്ടിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ ഞാൻ കളഞ്ഞു. അതിനുശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പെബിൾസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അപ്പോൾ ഇന്നാണ് എനിക്കൊന്ന് ഞാനൊന്ന് ഫ്രീ ആയത് എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു മണി പ്ലാന്റ് എല്ലാം ഒന്ന് നല്ലോണം റീഅറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ പണി ചെയ്യാൻ നിന്നത്. അപ്പം ഞാൻ അതെല്ലാം നന്നായിട്ട് കഴുകി അതിൽ നല്ലോണം വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അതിൻ്റെ ഉള്ളിൽ ഒരു നല്ല മണി പ്ലാന്റിൻ്റെ തണ്ട് നോക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഒരു മണി പ്ലാന്റിൽ അടുത്തടുത്തടുത്തായിട്ടാണ് കേട്ടോ ഇലകളുള്ളത്. നല്ലോണം അടുത്തായിട്ടാണോ കണ്ടോ, ഒരുപാട് അടുത്തായിട്ടാണ് ഇലകളുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു കമ്പനെ നമുക്ക് ആ മണി പ്ലാന്റിൽ അങ്ങനെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ നിറച്ചും പൊടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് വെച്ചിരുന്ന മണി പ്ലാന്റാണ്. അപ്പോൾ മഴ കാരണം പിന്നെ വലിയ മരത്തിൻ്റെ അടിയിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇലകളൊക്കെ വീണ് അതിൻ്റെ ഒരുപാട് പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായി കഴുകിയെടുത്തു. അതേപോലെ നല്ല ഭയങ്കര ഒരു നീണ്ട റൂട്ട്സൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് മണി പ്ലാന്റ് നമ്മുടെ മറ്റേ ബോട്ടിലുണ്ടല്ലോ അതിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇത് ഇതേപോലെ ഒന്ന് റൗണ്ടാക്കി കണ്ടോ, ഇതേപോലെ റൗണ്ടാക്കി ഇങ്ങനെ വളച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അതേപോലെ തന്നെ ബോട്ടിലോട്ട് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ അത് അതേപോലെ പിന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ എല്ലായിടത്തും എല്ലാ ഓരോ ഇലകളിങ്ങനെ വിട്ട് വിട്ട് ആക്കി വെച്ച് വിടർത്തി വെക്കാം. അപ്പോൾ നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ആദ്യം വെച്ചതിനേക്കാളും എനിക്ക് ഇഷ്ടമായത് രണ്ടാമത് ഈ ഒരു മണി പ്ലാന്റ് ഇതിൽ വെച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഭംഗി നല്ല ഭംഗി തോന്നി കേട്ടോ കാണാനായിട്ട്. നല്ല തിക്കായിട്ട് കണ്ടോ നോക്കി, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല തിക്കായിട്ടിരിക്കണ പോലെ എനിക്ക് തോന്നി. അത് ആ മണി പ്ലാന്റ് ആ കമ്പിൻ്റെ ഉണ്ടെന്ന് കേട്ടോ. ഒരുപാട് ഇലകൾ അടുപ്പിച്ചടുപ്പിച്ചായതുകൊണ്ട് തന്നെ ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ കുറച്ച് നമ്മുടെ പാലും വെള്ളവും കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ വെള്ളത്തിലിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കളർ അങ്ങോട്ടൊന്ന് മങ്ങും. അപ്പോൾ എനിക്ക് നമുക്ക് കുറച്ച് അതിനുള്ളിലോട്ട് വെള്ളം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ബോട്ടിലൊക്കെ വെക്കണ മണി പ്ലാന്റ് ആണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതേപോലെ ഇത് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇലകൾ ഇങ്ങനെ ചെടികൾ മണി പ്ലാന്റിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതേ ഇതിൽ കുറച്ച് പെബിൾസ് ഉണ്ടായിരുന്നു, പല കളറിൽ, നല്ല ഭംഗിയാണ് തോന്നിയിട്ട് എനിക്ക്. ഞാൻ കുറച്ചിട്ടിട്ടുണ്ട് അതിൽ, അപ്പോൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്ക ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു പെബിൾസൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചെയ്തത്. അപ്പോൾ എല്ലാം കൂടി കഴിഞ്ഞപ്പോഴേക്കും നാല് ലാസ്റ്റ് ആയപ്പോഴേക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞാൻ ഒന്നും കൂടി ഇതെല്ലാം ഇലകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വിടർത്തി വെക്കാം കേട്ടോ. ഇനി ഞാനിത് നല്ലൊരു വെള്ള വെളിച്ചവും അതേപോലെ വെളിച്ചവും അതേപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ മാറ്റി നല്ലോണം കെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് വെച്ച് വെക്കുന്നത്. അത് എക്സാമൊക്കെ കുട്ടികൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് ഞാൻ വിട്ടുപോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സമയം കിട്ടിയില്ല. പിള്ളേരെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഇതൊന്നും ചെടികളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ വെക്കേഷൻ ആയപ്പോഴാണ് ഇതെല്ലാം കൂടി ഒന്ന് എടുത്ത് റീഅറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ദേ ഇപ്പം ഞാൻ പെബിൾസൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ടേബിളിൽ എവിടെയെങ്കിലും കൊണ്ട് വെക്കാം കേട്ടോ. കുറച്ച് സൂര്യപ്രകാശമൊക്കെ വന്ന സ്ഥലത്ത് നോക്കി വെക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം സൂര്യപ്രകാശം ഒന്ന് കൊള്ളിച്ചാലും മതി. അപ്പോൾ ദേ കണ്ടോ, ഈ ഒരു മണി പ്ലാന്റ് ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ചെറിയ ചെറിയ കമ്പുകൾ നട്ടിട്ടോ ഇതേപോലെ തിക്കാക്കി ഞാൻ എടുത്തത്. ഇതെനിക്കൊരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ തന്ന ഈ ഒരു മണി പ്ലാന്റിൽ നിന്നാണ് ഓരോ കൊ കമ്പുകളാക്കിയിട്ട് ഒടിച്ച് ഒടിച്ചിട്ട് വേറെയാക്കി വേറെ ആയിട്ട് നടുന്നത് ഞാൻ വേറെ ചെടിച്ചട്ടിയിൽ. കണ്ടോ, ഈ ഒരു രണ്ട് ചെടിച്ചട്ടിയിലും ഞാൻ ആ അതിൽ നിന്ന് ഒടിച്ച കമ്പുകളാണ് കേട്ടോ നട്ടേക്കണത്. അപ്പോൾ ഞാൻ അതിനെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് പെബിൾസൊക്കെ ഇട്ടിട്ടാണ് ഞാൻ, പെബിൾസ് അല്ല നമ്മുടെ ക്ലേ ബോൾസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അത് ആ ഒരു ചെടിച്ചട്ടി അറേഞ്ച് ചെയ്തെടുത്തേക്കണത്. ഇതാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആദ്യത്തെ ഒരു മണി പ്ലാന്റ് ഇതാണ്. ഇതിൽ നിന്ന് കട്ട് ചെയ്താണ് ബാക്കി എല്ലാ ചെടിച്ചട്ടിയിലും ഞാൻ വെച്ചിരിക്കുന്നത്. ഈ ഒരു ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും വെച്ചിരിക്കുന്നത് ആ ഒരു വലിയ മണി പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്താണ് കേട്ടോ. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് വളരാനായിട്ട് ഭയങ്കര സ്ലോ ആയിട്ടാണ് വളരുന്നതെന്ന് അതെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. മറ്റേ സാധാ മണി പ്ലാന്റ് പെട്ടെന്ന് നമുക്ക് വളർന്ന് കിട്ടാറുണ്ട്. പക്ഷേ ഈ ഒരു മണി പ്ലാന്റൊക്കെ ഒരുപാട് സ്ലോ ആയിട്ടാണ് വളരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊക്കെ ഓരോ ഇലകൾ വെച്ച് ഞാൻ ഉണ്ടാക്കിയ മണി പ്ലാന്റാണ് കേട്ടോ. ഓരോ ഇലകൾ കട്ട് ചെയ്ത് വെച്ച് നട്ടിട്ട് അതേപോലെ ആ ഒരു ചെടിച്ചട്ടി മുഴുവനും ഫുള്ളാക്കി തിക്കാക്കി വളർത്തിയെടുത്താണ് ഇതെല്ലാം. അപ്പം ഞാൻ ദേ ഇതിലും ഈ മണ്ണിൽ നട്ടേക്കണ ചെടിച്ചട്ടിയിലും എല്ലാത്തിലും ഞാൻ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ ഇതൊക്കെ ഇതിലൊക്കെ മണ്ണൊക്കെ ഇപ്പോൾ കുറവാണ് കേട്ടോ. ഒരുപാട് ചെടി മാത്രമാണ് ഒരുപാടായിട്ട് നിൽക്കണത്. മണ്ണൊക്കെ കുറച്ചുള്ളൂ ചെടിച്ചട്ടിയിൽ. അപ്പോൾ ദേ ഇതൊക്കെ ഞാൻ ഒരു ഇല ഉണ്ട് ഇതിലൊക്കെ നട്ടിരുന്നത്. പക്ഷേ ഇതുണ്ടോ ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല തിക്കായിട്ടുണ്ട്. അത് നട്ടപ്പോഴേക്കും എൻ്റെ കയ്യിൽ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും സേവ് ചെയ്ത് അത് അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അല്ലേ എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. ഓരോ ഇലകളായിരുന്നു കേട്ടോ ഞാൻ അതിലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഇതൊക്കെ ചെടി ചെടിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകി ഇലകളൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്, ഫ്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെയിലല്ലേ, നല്ല വെയിലല്ലേ. ഞാനിത് വെച്ചിരിക്കുന്നത് കണ്ടോ, ഇതേപോലെ ഒരു മതിലിൻ്റെ മേലെ ഇതേപോലെ വലിയ മരങ്ങളൊക്കെ ഉള്ള അതിൻ്റെ അടിയിലായിട്ടാണ് കേട്ടോ വെച്ചേക്കണത്. അതാണ് നമുക്ക് മറ്റേ ഈ മണി പ്ലാന്റ് ഇലയിലൊക്കെ ഒരുപാട് പൊടിയൊക്കെ ഉള്ളത്. ഇലയൊക്കെ ചീഞ്ഞിങ്ങനെ വീഴുമ്പോഴുള്ള ഒരു പൊടിയാണ് ഈ മണി പ്ലാന്റിലൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ ദേ ഈ ഇലകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൽ വെള്ളത്തിൻ്റെയൊക്കെ നല്ല കുറവുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നില്ലേ, ഞാൻ വെള്ളമൊക്കെ നനയ്ക്കാനിട്ടാണ് കേട്ടോ അതങ്ങനെ ഒന്ന് വാടിയിരിക്കണത്. ഞാൻ ഇന്ന് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. അതേപോലെ തന്നെ വളങ്ങളിട്ട് കൊടുത്തു, നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാം ഇതേപോലെ തന്നെ കൊണ്ടുവന്ന് ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ മേലെ ഇതിൽ മണി പ്ലാന്റുകളൊക്കെ വെച്ചിരിക്കുന്നത്. ഒന്നും താഴ്ത്തി വെച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ എളുപ്പവും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് മണി പ്ലാന്റ് ആണല്ലോ. ഇത് നോക്കാനും എളുപ്പമാണ്, നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അതൊക്കെ കാരണം കേട്ടോ മണി പ്ലാന്റ് തന്നെ ഞാനിങ്ങനെ വളർത്തുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് അതിൻ്റെ വെറൈറ്റികൾ കളക്ട് ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ അതെല്ലാം ദേ ഇതേപോലെ ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. അധികം വെയിലൊന്നുമില്ല കേട്ടോ, അധികം വെയിലൊന്നും കൊള്ളാത്ത സ്ഥലത്താണ് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഒരുപാട് ചെടി ഇലകളൊക്കെ ഇങ്ങനെ വീഴാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ആ ഒരു ഇത് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച മണി പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കിനി ഇത് അകത്ത് എവിടെയെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ.